ഇന്നത്തെ എൻ്റെ റെസിപ്പി cabbage വെച്ചിട്ടുള്ളതാണ്. cabbage വെച്ചിട്ട് നല്ലൊരു ക്രിസ്പി പക്കോടയാണ് ഞാൻ ഉണ്ടാക്കിയേക്കുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഒരേപോലെ ഇഷ്ടമാവുന്ന നല്ലൊരു അടിപൊളി നല്ല ക്രിസ്പി പക്കോട. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പകുതി കാബേജാണ് എടുത്തേക്കുന്നത്. ഒരു ഏകദേശം ഒരു 300 ഗ്രാം ഉണ്ടാവും. ഇതേപോലെ നടുവേ മുറിക്കുക. എന്നിട്ട് ഈ നടുക്കുള്ള തണ്ടുണ്ടല്ലോ, ഇത് ഈ ഭാഗം നമുക്ക് മുറിച്ച് മാറ്റാം. കണ്ടില്ലേ? ഇതേപോലെ നമ്മളിത് മാറ്റി വയ്ക്കുക. അടുത്തതിൻ്റെയും ഇതേപോലെ നമ്മൾ തണ്ട് മുറിച്ച് മാറ്റാം. എന്നിട്ട് ഈ cabbage നമ്മൾ കട്ടി കുറച്ച് നല്ല റിബൺ രൂപത്തിൽ വേണം മുറിക്കാൻ. എന്ന് വെച്ചാൽ കുനുകുനേ മുറിക്കരുത്, ഇതേപോലെ നീളത്തിൽ വേണം നമ്മൾ മുറിക്കാൻ. കണ്ടില്ലേ? ഇതേപോലെ നമ്മൾ മുറിച്ച് കഴിയുമ്പോൾ ഇതിനിടയ്ക്ക് വല്ല കട്ടിയായിട്ടുള്ള വല്ലതും ഉണ്ടെങ്കിൽ നമ്മളെടുത്ത് മാറ്റണം. എല്ലാം ഒരേപോലെ ആയിരിക്കണം നമ്മുടെ cabbage മുറിക്കുന്നത്. അടുത്തത് ഞാൻ മുറിച്ച് കഴിഞ്ഞു. കണ്ടോ, കട്ടിയുള്ളതൊക്കെ നമ്മളെടുത്ത് മാറ്റാം. എന്നിട്ട് ഇതും കൂടെ എടുത്ത് നമുക്ക് ബൗളിലോട്ടിടാം. എന്നിട്ട് ഇതൊരു വലിയ പാത്രത്തിലേക്ക് നമുക്കൊന്ന് ട്രാൻസ്ഫർ ചെയ്യാം. ഇതിലോട്ട് ഒരു 3/4 ടീസ്പൂൺ ഉപ്പ്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കശ്മീരി മുളക് പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ജീരകം പൊടിച്ചത്. ഇതെല്ലാം കൂട്ടി നമ്മൾ നന്നായിട്ടൊന്ന് ഞെരടി കുഴയ്ക്കണം. എന്ന് വെച്ചാൽ നമ്മൾ ആ ഞെരടി കുഴയ്ക്കുമ്പം ശരിക്കും ആ കാബേജിൽ നിന്ന് തന്നെ വെള്ളം പുറത്തേക്ക് റിലീസായിട്ട് നന്നായിട്ട് നമുക്ക് കുഴയ്ക്കാനുള്ള വെള്ളം അതിൽ നിന്ന് തന്നെ കിട്ടും. നമ്മളിടുന്ന പൊടി വെച്ച് നമ്മൾ കുഴയ്ക്കൂലേ, അത് കണ്ടോ? ഇപ്പം ഇതൊന്ന് ഒതുങ്ങിയിട്ടുണ്ട്. ഇതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ നമുക്ക് കടലപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി, ഒരു 3/4 ടേബിൾ സ്പൂൺ കോൺഫ്ലോറാണ് ചേർക്കുന്നത്. അത് കുറച്ച് മതി, 1 ടേബിൾ സ്പൂൺ ഫുൾ വേണ്ട. എന്നിട്ട് 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇതും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇനി ഇതിൽ നമുക്ക് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ഇത്രയും പൊടി നന്നായിട്ട് കുഴയ്ക്കാനുള്ള വെള്ളം ആ കാബേജിലുണ്ട്. നന്നായിട്ട് ഞെരടി കുഴച്ച് കഴിഞ്ഞപ്പോൾ കണ്ടില്ലേ, ഒരു തുള്ളി വെള്ളം ഒഴിക്കാതെ തന്നെ നല്ല ഭംഗിക്ക് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കായം പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഈ സമയത്തൊന്ന് ഉപ്പ് ടേസ്റ്റ് ചെയ്ത് നോക്കിക്കോണം. കുറവുണ്ടെങ്കിൽ കുറച്ചുകൂടി ചേർക്കാവുന്നതാണ്. ഇനി അടുപ്പത്തെ എണ്ണ വെച്ച് ചൂടായതിന് ശേഷം നമ്മൾ ഇതേപോലെ കുറേശ്ശെ മാവെടുത്തിടുക. അത് ഉരുട്ടാനോ അതിനൊരു ഷേപ്പ് കൊടുക്കാനൊന്നും പോണ്ട. ഷേപ്പില്ലാതെ വെറുതെ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ എടുത്തിടുക. കാരണം അതിൻ്റെ ആ ലുക്ക് അതാണ്, നല്ല ഭംഗിക്കിരുന്നോളൂ. അപ്പോൾ എന്നിട്ട് തിരിച്ചു മറിച്ച് വിട്ട് ഇതേപോലെ നന്നായിട്ട് നല്ല ക്രിസ്പി ആയതിന് ശേഷം മാത്രം നമ്മൾ കോരിയെടുക്കാവുള്ളൂ. അപ്പം നന്നായിട്ട് ക്രിസ്പി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുത്ത് മാറ്റാം. ഇതേപോലെ ബാക്കിയുള്ള മാവും കൊണ്ടും നമുക്ക് pakoda ഉണ്ടാക്കിയെടുക്കാം.
ഇനി ലാസ്റ്റായിട്ട് നമുക്കൊരു കുറച്ച് പച്ചമുളക്, ഒരു 5-6 പച്ചമുളക് ഇതേപോലെ ഒന്ന് കീറിയിട്ട് ഒന്ന് വറുത്ത് കോരിയെടുക്കാം. കാരണം പക്കോടയൊക്കെ കഴിക്കുമ്പോൾ അതിൻ്റെ കൂടുതൽ ഇതേപോലെ ഒരു മുളകൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കടിക്കാൻ കിട്ടുന്നത് നല്ല ടേസ്റ്റാണ്. വേണ്ടവർക്ക് എടുക്കാം, വേണ്ടാത്തവർക്ക് എടുക്കണ്ട. അപ്പം അതാണ് അതിൻ്റെ രീതി. ഇതും എടുത്ത് കോരിയെടുത്ത് മാറ്റാം. ഇനി കുറച്ച് നമുക്ക് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. കണ്ടോ, അതും നന്നായിട്ട് മൊരിഞ്ഞതിന് ശേഷം നമുക്ക് അതും എടുത്ത് മാറ്റാം. ഇതും കൂടി നമുക്ക് ആ പക്കോടയുടെ മീതെ ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ക്രിസ്പി ആയിട്ടുള്ള cabbage pakoda റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തന്നെ കരുതുന്നു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. ഞാൻ ഇതിൻ്റെ അകത്തുനിന്ന് ഒരെണ്ണം എടുത്തൊന്ന് കഴിച്ച് കാണിക്കാം. മനസ്സിലായില്ലേ എത്രമാത്രം ക്രിസ്പിയാന്നുള്ളത്? അപ്പം ഇന്ന് തന്നെ നിങ്ങളും ഉണ്ടാക്കിക്കോളൂ കേട്ടോ.